ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ക്രിസ്മസ് റിലീസായിട്ട് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടി ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഏതൊക്കെ ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ മികച്ച വിജയം സ്വന്തമാക്കിയിരിക്കുന്നു, ഏതൊക്കെ ചിത്രങ്ങൾ തകർന്ന് തരിപ്പണമായി നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ, ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓണം റിലീസായിട്ട് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളൊന്നായിരുന്നു നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ടിലെത്തിയ അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ സർവ്വം മായ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പഴയ നിവിനെ തിരിച്ചു കിട്ടിയതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ ഒരു സിനിമ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. ആദ്യ ഷോ മുതൽ ഗംഭീര അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിലും വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കി. ചിത്രത്തിന്റെ 7 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 60 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസവും ചിത്രത്തിന് ഇന്നലെ നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിച്ചു. രണ്ടാം ഭാഗത്തിലോട്ട് കടന്ന ചിത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങളൊന്നായിട്ട് മാറുകയാണ്. ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ രണ്ടാമത്തെ ചിത്രമായിരുന്നു ആഘോഷം എന്ന് പറയുന്ന സിനിമ. സീനിയർ താരങ്ങളും യുവതാരങ്ങളും കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ സിനിമയ്ക്കായിട്ട് വളരെയധികം സിനിമാ പ്രേമികൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന് വേണ്ടത്ര വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. നരേൻ, ധ്യാൻ ശ്രീനിവാസൻ, വിജയരാഘവൻ, അജു വർഗീസ്, ബോബി കുര്യൻ, രഞ്ജി പണിക്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അമൽ കെ ജോബിയായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന്. ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു സമ്പൂർണ്ണ പരാജയം എന്ന് വേണമെങ്കിൽ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രത്തിനെ വിശേഷിപ്പിക്കാം. ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ചിത്രം ഏകദേശം 40 ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് ഈ വർഷം ഓണത്തിന് സാഹസം എന്ന് പറയുന്ന സിനിമ വന്ന പോലെ തന്നെ പ്രേക്ഷകർ ഈ ഒരു സിനിമ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന പ്രതീക്ഷിച്ചെങ്കിലും ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ക്രിസ്മസ് റിലീസായിട്ട് കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഷെയ്ൻ നിഗം കേന്ദ്ര കഥാപാത്രമെത്തിയ ഹാൽ എന്ന് പറയുന്ന സിനിമ. വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ഹാൽ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ അമ്പെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഷെയ്ൻ നിഗം, സാക്ഷി വൈദ്യ, ജോണി ആന്റണി, ജോയ് മാത്യു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി റഫീഖ് വീര ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ഹാൽ എന്ന് പറയുന്ന സിനിമ. ചിത്രം പ്രേക്ഷകർ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രത്തിന് ഏകദേശം 70 മുതൽ 80 ലക്ഷം രൂപ വരെ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ഒരു സമ്പൂർണ്ണ പരാജയമായിട്ട് മാറുമെന്ന് വരും ദിവസങ്ങളിലെ കളക്ഷനിലൂടെ വിലയിരുത്താം. അതോടൊപ്പം തന്നെ ക്രിസ്മസ് റിലീസായിട്ട് പ്രേക്ഷകർ ഏക ആകാംക്ഷയോടെ കാത്തിരിക്കുകയും തിയേറ്ററിലെത്തുകയും ചിത്രമായിരുന്നു ലാലേട്ടൻ്റെ പാനിത്യൻ ചിത്രം വൃഷഭ എന്ന് പറയുന്ന സിനിമ. ലാലേട്ടൻ്റെ തിളങ്ങിയ ചിത്രം ഏകദേശം 200 കോടിയോളം ബഡ്ജറ്റാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയം ഏറ്റുവാങ്ങി പിൻവാങ്ങുന്ന കാഴ്ചയാണ് രണ്ടാം വാരം കാണാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 2 കോടിക്ക് താഴെയുള്ള കളക്ഷനാണ് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ്റെ കരിയറിൽ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായിട്ട് ഇതിനോടകം തന്നെ വൃഷഭ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് റിലീസായിട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഉണ്ണിമുകുന്ദൻ, അപർണ ബാലമുരളി കേന്ദ്ര കഥാപാത്രമെത്തിയ മിണ്ടി പറഞ്ഞു എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിലോട്ട് വന്നതും പോകുന്നതും ആരും അറിയുന്നില്ലാത്തൊരു അവസ്ഥയാണ് ചിത്രത്തിൻ്റെ നിലവിലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർക്കോ എന്ന് പറയുന്ന സിനിമയായിട്ട് ക്രിസ്മസിനെ തിയേറ്ററിൽ ഇളക്കി മറിച്ച ഉണ്ണിമുകുന്ദന് എന്നാൽ ഈ ഒരു വർഷം യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. അരുൺ ബോസ് ആയിരുന്നു ചിത്രം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 15 മുതൽ 20 ലക്ഷത്തിന് താഴെയുള്ളൊരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം കാര്യമായിട്ടുള്ള പ്രമോഷനും പരിപാടികളും ഒരുക്കാത്തത് കൊണ്ട് തന്നെയാണ് ചിത്രത്തിന് ഇത്രയും വലിയൊരു ബോക്സ് ഓഫീസ് പതനം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രിസ്മസിന് ഒരാഴ്ച മുമ്പേ തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ദിലീപ് ലാലേട്ടൻ കൂട്ടുകെട്ടിൽ എത്തിയ ഭഭബ എന്ന് പറയുന്ന സിനിമ. ദിലീപേട്ടൻ്റെ വലിയൊരു തിരിച്ചുവരവായിട്ട് മാറുമെന്ന് പ്രേക്ഷകർ വിധി എഴുതിയ ചിത്രത്തിന് എന്നാൽ അത്ര ശുഭകരമല്ലായിരുന്നു ബോക്സ് ഓഫീസിൽ പ്രതിഫലിച്ചത്. ദിലീപ്, മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ധനഞ്ജയ് ശങ്കർ ആയിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രം ആദ്യ ദിവസം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി. ആദ്യ വീക്കെൻഡ് 40 കോടി പിന്നിട്ട ചിത്രം പിന്നീട് അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ഏകദേശം 45 മുതൽ 50 കോടിക്കടുത്തുള്ള തുക മാത്രമാണ് ചിത്രം ഇതിനോടൊപ്പം തന്നെ രണ്ടാഴ്ച പിന്നിടുമ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് നിൽക്കുന്ന മറ്റൊരു ചിത്രമുണ്ട്. സർവ്വം മായ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ ചൂസ് ചെയ്യുന്നതും അവതാർ എന്ന് പറയുന്ന ബോളിവുഡ് സിനിമയ്ക്കായിട്ടാണ്. അവതാർ സീരീസിലെ മൂന്നാം ഭാഗം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കേറ്റ് വിൻസെന്റ്, സാം വർത്തിങ്സൺ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജെയിംസ് കാമറൂൺ അണിയിച്ചൊരുക്കിയ ചിത്രം രണ്ടാഴ്ച പിന്നിടുമ്പം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് 7100 കോടി രൂപയോളം സ്വന്തമാക്കി. ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 100 കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിലും വലിയൊരു സക്സസ് ആയിട്ടാണ് മാറുന്നത്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ അഞ്ചാം ഭാഗത്തിലോട്ട് പിന്നിട്ട് മറ്റൊരു മലയാള ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ നിൽക്കുന്നുണ്ട്. മെഗാസ്റ്റാർ മമ്മൂട്ടി വില്ലൻ വേഷത്തിലെത്തിയ ചിത്രമായ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയാണ്. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രം അഞ്ചാം വാരത്തിലോട്ട് പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു ഹോൾഡ് നിലനിർത്തുന്നുണ്ട്. ചിത്രത്തിന്റെ 4 ആഴ്ചകൾ പിന്നിടുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 83 കോടി പിന്നിട്ടതാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിടുന്ന പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഉയർന്നൊരു ഗ്രോസ് കളക്ഷൻ മൂവിയായിട്ട് കളങ്കാവൽ മാറുകയാണ്. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് ലഭ്യമായിരിക്കുന്നത്. എന്തൊക്കെയാണ് ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ സർവ്വം മായ മാത്രം മികച്ച കളക്ഷൻ സ്വന്തമാക്കുമ്പോൾ മമ്മൂട്ടി ചിത്രം കളങ്കാവൽ, അതോടൊപ്പം അവതാർ സീരീസിലെ മൂന്നാം ഭാഗം ഫയർ ആൻഡ് ആഷ്, അതോടൊപ്പം തന്നെ ഭഭബ തുടങ്ങിയ ചിത്രങ്ങളാണ് കുറച്ചെങ്കിലും നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും ദിവസങ്ങളിൽ ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഏതൊക്കെ ചിത്രങ്ങൾ തിയേറ്ററിലോട്ടെത്തുന്നു, നിലവിൽ തിയേറ്ററിൽ നിൽക്കുന്ന ചിത്രങ്ങളിൽ ഏതൊക്കെ വാഷ് ഔട്ട് ആവുന്നു, ഏതൊക്കെ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ എല്ലാം തന്നെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതോടെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.